അസ്സലാമലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി കോഡ് സെറ്റായിട്ട്, നല്ല സൂപ്പർ മസ്ലിന്റെ പോലത്തെ നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഷോപ്പ് വരുന്നത് edappal-ആണ്. edappal thrissur road-ലാണ് വരിക കേട്ടോ. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു സൂപ്പർ ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെസ്റ്റ് വീതി എത്ര ഉള്ളത് നോക്കാം നമുക്ക്. ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാലിന്റെ മുകളിലുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിന്റെ പാൻറ് ഇതാണ്, നല്ല സൂപ്പർ പാന്റാണ്. നല്ല റൗണ്ട് എലാസ്റ്റിക് വന്നിട്ട് അടിപൊളി ഒരു പാന്റാണ്. മുപ്പത്തെട്ട് ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. പാന്റിന്റെ റേറ്റ് വരും വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. സൈഡ് ഓപ്പൺ ആണിത്. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ത്രീ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്. ത്രീ എക്സ് എൽ വേറെ പ്രിന്റിലാണ് വരിക, ഡബിൾ എക്സ് എൽ വേറെ പ്രിന്റിൽ വരും കേട്ടോ. നല്ലൊരു അടിപൊളി പാന്റാണ്. ഇപ്പോൾ റേറ്റ് വരിക വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ഇത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നല്ല ബ്ലാക്കിൽ ഫ്ലവറൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് ഡബിൾ എക്സ് എൽ തന്നെയാണ്. ഇതിന്റെ പാന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു കരിനീലാണ് വന്നിട്ടുള്ളത്. അതിന്റെ നെക്ക് വരുമ്പോൾ ഇങ്ങനെ നെക്ക് വരും കേട്ടോ. പാന്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ കളറാണ്. ഫ്ലവറിൽ തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂണാണ്. നെക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത്. അതേപോലെ അതിന്റെ പാന്റൊക്കെ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ പാന്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിട്ട് നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് പീസ് എടുക്കാൻ പറ്റുക. നമ്മൾ കാണിക്കാൻ ത്രീ എക്സ് എൽ ആണ്. ത്രീ എക്സ് എല്ലിൽ വന്നുള്ള പ്രിന്റുകളാണ് ഈ കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല വൈറ്റിൽ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി എത്രയെന്ന് പറഞ്ഞുതരാം. ഒരു നാൽപ്പത്താറിന്റെ മുകളിൽ നാൽപ്പത്തെട്ടിന്റെ അടുത്ത് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിറക്കം വരുന്നത് ഒരു പതിനേഴിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ലെങ്ത് എത്ര വരുന്നു നോക്കാം. അതേപോലെ നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്ക് ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല സൈഡ് ഓപ്പുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യത്തിനില്ല.
നല്ല അടിപൊളി ഒരു ഐറ്റംസാണ്. ഒരുപാട് കളറുകളും ഒരുപാട് വെറൈറ്റികളും ത്രീ എക്സ് എല്ലിലുണ്ട്. നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു മെറൂൺ കളറാണ്. ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല പ്രിന്റുകളാണ്. ഇതേപോലെ നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ്. ഇതിന്റെ നെക്കൊക്കെ വരിക കേട്ടോ. അതേപോലെ നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ട് നമ്മളൊക്കെ പോയി കാണാൻ അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നത്. നല്ലൊരു ഫ്ലവറൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ്. ഇതാണ് അതിന്റെ പാൻറ് സെറ്റ് വന്നിട്ടുള്ളത് എങ്ങനെയാ കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഒരു നല്ലൊരു വയലറ്റ് കളർ പോലത്തെ ഒരു കളറാണ്. റോസും വയലറ്റും ഒക്കെ പാടെ കൂടിയിട്ടുള്ള അടിപൊളി കളറാണ്. അപ്പോൾ ഇതിന്റെ ക്ലോത്ത് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട. അളവ് മാത്രമേ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം എടുക്കുക. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകൾ, കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും, ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരട്ടെ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ റിട്ടേൺ ചെയ്ത് തരും. നെക്സ്റ്റ് കളറ് അതേപോലെ തന്നെ നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ആണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ത്രിപിൾ എക്സൽ കാണിക്കുന്നത് ത്രിപിൾ എക്സൽ മാത്രമേ ഉണ്ടാവുക. ഡബിൾ എക്സൽ കാണിക്കുന്നത് ഡബിൾ എക്സൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളൂ. നാൽപ്പത്താറ് ഇഞ്ചാണ് ത്രിപിൾ എക്സലിന്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതിന്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി പാൻറ്റാണ് കേട്ടോ. റേറ്റ് വരെ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.